കെ എം ഇ എ engineering കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ All Kerala Under Nineteen Inter School Junior Kabaddi Tournament നടന്നു.
Now the raider, jersey number one from the side of G R C. ആഹാ, പിടിച്ചെടുത്ത് ആദ്യ പോയിന്റ് നേടുന്നുണ്ടോ സെഞ്ചു ഫിഫ്റ്റീൻ. മനോഹരമായി രണ്ട് പോയിന്റുമായി സെന്റ് ജോർജ്. ശ്രദ്ധിക്കുക, അടുത്ത മത്സരത്തിന് വേണ്ടി ടു ആർ ടൈറൈഡ് പിടിച്ചെടുത്ത് മറ്റൊരു പോയിന്റ് കൂടി. Super tackle is on. Wonderful moment. Nemmara Atharva G R Z കാലിക്കറ്റുമായി കൊമ്പുകോർക്കും. ടീമുകൾ തയ്യാറായി നിൽക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. അഥർവ ജി ആർ.
കഴിഞ്ഞ നാലഞ്ച് വർഷമായി പലവിധ തർക്കങ്ങൾ മൂലം നിർജീവമായി കിടന്നിരുന്ന കബഡി അസോസിയേഷൻ സംഘടനയെ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഇടപെട്ട് സജീവമാക്കിയതായി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഷറഫ് അലി പറഞ്ഞു. കെ എം ഇ എ engineering കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ All Kerala Under Nineteen Inter School Junior Kabaddi Tournament ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കായിക രംഗത്തെ പ്രാധാന്യം ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ഈ കെ എം ഇ എ മാനേജ്മെൻറ്റ് ഈ കബഡി ഈവൻ്റ് തന്നെ തിരഞ്ഞെടുത്തു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. കബഡി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാധ്യതയുള്ള ഒരു കായിക ഇനമാണ്. ഒരു കാലത്ത് നിരവധി അന്തർദേശീയ താരങ്ങളെ നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ നാലോ അഞ്ചോ വർഷങ്ങളായിട്ട് പറയാതിരിക്കാൻ കഴിയില്ല, കബഡി അസോസിയേഷനിലെ ചില സംഘടനാപരമായ തർക്കങ്ങളും പ്രശ്നങ്ങളും കാരണം വളരെ നിർജീവമായിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു കബഡി അസോസിയേഷൻ. കഴിഞ്ഞ വർഷം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് വിധി വാങ്ങിക്കൊണ്ട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ചാമ്പ്യൻഷിപ്പുകൾ നടത്താനും കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ടീമുകൾ അയക്കാനുമുള്ള ഒരു തീരുമാനമുണ്ടാക്കുകയുണ്ടായി. ഇത്തവണ വീണ്ടും പലപ്പോഴും കബഡി രംഗത്ത് വരുന്ന കുട്ടികൾ, പ്രവർത്തിക്കുന്ന കുട്ടികൾ, കായിക താരങ്ങൾക്ക് മത്സരങ്ങൾ നടത്താത്തത് കൊണ്ട് തന്നെ അർഹതപ്പെട്ട ഗ്രേസ് മാർക്കുകളും അർഹതപ്പെട്ട ജോലികളും കിട്ടാത്ത ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തവണ കബഡി ചാമ്പ്യൻഷിപ്പുകൾ നടത്താനും ജില്ലാ സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകൾ നടത്താനും സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കാനും വേണ്ടി മാത്രമായിട്ട് ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിക്കാനും സ്പോർട്സ് കൗൺസിൽ തയ്യാറായി എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം.
ആകെ അമ്പതോ അറുപതോ കായിക ഇനങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അമ്പത് കായിക ഇനങ്ങളും വളരെ സജീവമായി നിലനിൽക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം.
കെ എം ഇ എ ഭാരവാഹികളായ H E Muhammad Babu Sait, K M E A director doctor Amar Nishad, vice principal doctor Rekha Lakshman, physical education director Kannan R Ramesh, Thiruvananthapuram ജില്ലാ സ്കൂൾ സ്പോർട്സ് കോർഡിനേറ്റർ ഷിജ്ലിൻ, ദേശീയ കബഡി റഫറി സുഭാഷ് എന്നിവർ പങ്കെടുത്തു. News desk, Aluva.